അപ്പം മച്ചാൻ രാവിലെ തന്നെ ചൂണ്ടറാണെങ്കിൽ കണ്ട പാടൊക്കെ അതേ വെള്ളം കയറി നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കാശ് ചെയ്ത് നോക്കാം. മഴ ഇന്നലെ രാവിലെയൊക്കെ നല്ല മഴയായിരുന്നു. ഇന്നലെ അതുകൊണ്ട് ഇറങ്ങാൻ പറ്റിയില്ല രാവിലെ ഒന്നും. ഇന്ന് മഴക്കാരുണ്ട്, മഴ അങ്ങനെ പെയ്തിട്ടില്ല. ഈ പ്രാവശ്യം ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടൊക്കെയാണ് കേട്ടോ. ഇവിടെ ആൾക്കാർ മറ്റേ ഹിറ്റാച്ചി വെച്ച് സെറ്റ് ചെയ്തിട്ടേക്കുന്നതാണ് ഇതൊക്കെ കാണുന്നത്. മച്ചാന്മാർ ഇവിടെ എന്തോ മീൻ കുടിയും കിടപ്പുണ്ട്. ആരാണ്ടിൻ്റെ മുറി വല കേട്ടാ, പൊട്ടിച്ചിടണ വലയാണ്. അതിനകത്ത് കുടുങ്ങി കിടക്കുന്നതാണ് ബ്രാലി. ഇത്ര നേരം ഇവിടെ കാശ് ചെയ്ത് ഞാൻ കാശ് ചെയ്ത് ഇവിടെ ഇറങ്ങിപ്പോയപ്പോഴും വരാൽ കുടുങ്ങി കിടക്കാണ്. ആരുടെയാണോ ഈ വല? പൊട്ടിച്ചിട്ടേക്കണ വലയാണ്. ആരാണ്ട് പൊട്ടിച്ച് പൊട്ടിച്ച് വേസ്റ്റ് ആക്കിയിട്ടാണ് വലയിലാണ് ഇതുപോലത്തെ സൈസ് ബ്രാലൊക്കെ. ഇത് ഞങ്ങളുടെ ഒരു പഴയൊരു കുളമാണ്. എന്നുവെച്ചാൽ ഞങ്ങൾ പണ്ടൊക്കെ കുളിക്കാൻ വന്നിരുന്നൊരു കുളമാണ് കേട്ടോ. അപ്പോൾ ആരും യൂസ് ഒന്നും ചെയ്യണില്ല, ആകെ അലമ്പായി കിടക്കുന്ന ഒരു കുളമാണ്. അപ്പോൾ അത് വന്നപ്പോൾ തന്നെ ചെറിയൊരു ബ്രാലടി കയറിയിട്ടുണ്ട്. അപ്പം ഇനി വല്ലതും കയറോ നോക്കണം. ആരും കാശ് ചെയ്ത് നോക്കാം, വല്ലതും അടിക്കുമല്ലോ എന്ന്. ആ എറിഞ്ഞോടത്ത് എനിക്ക് ഒരെണ്ണം അടിച്ചേട്ടാ. അവിടെ ഇനി വല്ലതും ഒരെണ്ണം ഉണ്ടെങ്കിൽ അടിച്ചാലോ. കിളി മച്ചന്മാരെ മീൻ ഒരെണ്ണം അടിച്ചണ്ടേ. നാടനാണ് കേട്ടോ, നല്ല കിടിലൻ നാടൻ.
എടി ഉമ്മാർക്കൊന്നും തീറ്റില്ല എന്ന് പറഞ്ഞാടാ. വയ്യറിരിക്കണ നോക്കിയേ, വലിയ ശേഷിയില്ലാത്ത പോലെ.
തിന്നാത്തേണ് തീറ്റല്ലേ ഇവിടെ കിടക്കണേ. കിടക്കണ്ട
എന്തൊരു കിറ്റാ അതിപ്പൊക്കെ.
തീറ്റല്ല.
ഇപ്പം ഈ വെള്ളത്തിൽ കയറിയേക്കുന്നേക്കുള്ള തീറ്റൊക്കെ. കിടിലെ മീനാണ് കിട്ടിയേക്കണേ. പക്ഷെ വലിയ തടിയൊന്നുമില്ല, വലിപ്പില്ല. കണ്ടാ ലിപ്പെല്ലിട്ട് വേറെ വല്ലതും കിട്ടുമോ നോക്കാം.
വേഗം ആൾക്കാർ
അനക്കൂലാണ്ട് കുറേ നാൾ നടന്നു കഴിഞ്ഞാൽ കടന്നു കഴിഞ്ഞാൽ സെറ്റാവും. മീനടിക്കുമ്പോൾ പറഞ്ഞില്ലേ മീനടിക്കാൻ ചാൻസ് ഉണ്ടെന്ന്. ചെറുതായിരുന്നു കേട്ടോ. കിവിമ അടിച്ച് കയറാനുള്ളത് ഉണ്ടായില്ല. എപ്പോഴും ആ സൈഡിൽ നിന്ന് എനിക്ക് ഒരെണ്ണം അടിക്കും. യെസ്, ഒറ്റ കൈ കൊണ്ട് വെട്ടിപ്പിടിച്ച്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു നാടനാണ്. വരമൊന്നുമില്ല, ഒരു പുള്ളി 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 ഡിസൈൻ കാണിച്ചു തരാട്ടാ. ഒരു മിനിറ്റ്, ലിപ്പറെടുത്തോട്ടെ. പുറകെ വന്നടിച്ച്, അതെനിക്കിഷ്ടമായി. ഒറ്റ ഹുക്കുള്ളൂ, സിംഗിൾ ഹുക്ക്. നാക്ക് തുറക്ക്. ദേ നോക്കിയേ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു നാടനാണ്. എടുക്കണ്ടേ ഞാൻ. ഒരു മീൻ അടിച്ചിട്ടോ മച്ചാമാരെ. ആ തരക്കേടില്ലാത്തൊരു നാടനാണ്. അതെനിക്ക് തോന്നി ലിപ്പറെടുത്തിട്ടുണ്ടാവില്ല. എനിക്ക് ഒരു 100-300 ഗ്രാം സൈസ് വരുന്ന ഒരു കിട്ടുന്ന നാടനാണ് കിട്ടിയേക്കണേ. അതില്ലേ നല്ല അടിപൊളി ഫിൻസൊക്കെ വിരിഞ്ഞ് കിട്ടുന്ന സാധനം. ഒരു സിംഗിൾ ഹുക്കാണ് കയറിയേക്കണേ.
ഈ ഫ്രോഗിൻ്റെ ഹുക്കപ്പ് ഭയങ്കര ഇഷ്ടമാണ്. കറക്റ്റായിട്ട് കയറുന്നുണ്ട് ഹുക്കൊക്കെ. മച്ചന്മാരെ എന്താണ്ട് കിട്ടിയ ബ്രാലിനകത്ത് ഇറക്കുന്നുണ്ട്. പക്ഷേ പ്രശ്നമുണ്ട്, ബ്രാല് കുഞ്ഞിട്ട് കയറുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല. വേണ്ടത് അവിടെ അറ്റത്ത് കുഞ്ഞിട്ട് നിൽപ്പുണ്ട് ആ ലോങ്ങിലായിട്ട് അടിച്ചു കൊടുത്ത്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അവിടെ കൊണ്ട് ഇറക്കി വിടണം ഇതിനെ. അത് ചെയ്യാൻ പോണേ, വേറെ ഒന്നുമല്ല. അപ്പം നമുക്ക് നേരെ അവിടെ കൊണ്ട് ഇറക്കി വിടാം. ഓക്കെ, അട്ട കടിക്കുമെന്ന് അറിഞ്ഞൂടാ. അട്ട കടിച്ചു കളയാൻ ഉപ്പ് ഉണ്ട്, ഉപ്പ് എടുത്തിട്ടിട്ട് കുഴപ്പമില്ല. മീൻ തേനാട്ടാ അതിൻ്റെ കിറ്റിലാക്കിയിട്ടുണ്ട്. കുഞ്ഞിട്ടിക്കണത് കണ്ടില്ല. എന്തായാലും നമുക്ക് ഞാൻ റിലീസ് ചെയ്ത് വിടാം. എന്തായാലും ഒരു ഫാമിലി ഉണ്ടാക്കണില്ല. ഒന്നാമത്തെ കാര്യം പാടത്തൊന്നും മീനില്ല. പിന്നെ ഈറ്റങ്ങളെയും കൂടി പിടിച്ച് ഇല്ലാണ്ടാക്കി കളഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഇപ്പം ഉണ്ടായിട്ടുള്ള എങ്ങോട്ട് പോകണമെന്ന് അറിയാണ്ട് പാങ്ങൾ നിൽക്കുകയാണ്. ഇതിപ്പോൾ അതിൻ്റെ മക്കളുടെ ഒപ്പം നിൽക്കോ ഇല്ലയെന്ന് അറിഞ്ഞൂടാ. ഓക്കെ, ഒരു കിടിലം ചലണ്ട കിട്ടിയേക്കണേ. പിന്നെ ഇതിനാണ് ഞാൻ കളയാൻ പോണത് കേട്ടാ. പോയി കുഞ്ഞുങ്ങളെ നോക്കിക്കട്ടെ. എന്തായാലും ഞാൻ ഇതുണ്ട് കുട്ടികളാണ് ഇരിക്കണേ. ഈ ബബിള് കുട്ടികളുണ്ടോ ഇതിവിടെ, ഇത് കുഞ്ഞുങ്ങളാണ് ബ്രാലിൻ്റെ. കണ്ടോ ബ്രാലി പറഞ്ഞ അതിൻ്റെ വേറെ പെയറാണെന്ന് തോന്നുന്നത് ചാടിപ്പോയത്. ഞാൻ എന്തായാലും ഇവിടെ ഇറക്കി വിടിയാണ്. മക്കളൊക്കെ മറ്റേയൊക്കെ നോക്കി വലുതാക്കി, എന്നിട്ട് എനിക്ക് തന്നെ കൊണ്ടുപോയി തന്നെ കേട്ടോ. ഓക്കെ ഓക്കെ ഓക്കെ, അത് പോയി കഴിഞ്ഞാൽ വേറെ നല്ലതിനെ കിട്ടും.